Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഞ്ച് രൂപ മുതലുള്ള ചെടികളാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കൂടുതലും പത്ത് രൂപയുടെ ചെടികളാണ് നമ്മുടെ കയ്യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് ഞാൻ തമ്പനയിൽ പത്ത് രൂപയുടെ കൂടുതൽ ചെടികളെന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് copper leaf plant ആണ്. അതിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഷെയ്ഡിൽ വെച്ചുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ഒരു കളറില്ലാത്ത നല്ലൊരു കോപ്പർ ഷെയ്ഡിൽ വരും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു കോപ്പർ കളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റെഡിഷ് കൂടിയൊരു കോപ്പർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു ചട്ടിയിൽ ഇപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ട്. നമ്മൾ ഒരെണ്ണത്തിനാണ് ഇരുപത് രൂപ. അടുത്തത് ശ്രീലങ്കൻ ജാസ്മിനാണ്. നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാത്തിനും തന്നെ ഫ്ലവർ ഉണ്ട്. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ശ്രീലങ്കൻ ജാസ്മിൻ അത്യാവശ്യം റേറ്റ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കും. എഴുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ റേറ്റ് വരുന്നുണ്ട് വലിയ പ്ലാന്റ്സിന്. അടുത്ത പ്ലാന്റ് water papyrus ആണ്. നമ്മുടെ കമ്പിത്തിരി കത്തിച്ച പോലത്തെ പ്ലാന്റ് എന്ന് പറയണ പോലെ തന്നെ ഒന്ന് നീട്ടത്തിൽ വന്നിട്ട് അതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ കമ്പിത്തിരി പൊട്ടിത്തെറിക്കണ പോലെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് വളരും. നമ്മളിതിൻ്റെ കട്ടിങ്സ്, ടോപ്പ് കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. നിങ്ങളത് വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ടോപ്പിൽ നിന്ന് പുതിയ ഗ്രോത്ത് ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളിതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്രൈഡൽ ബൊക്കീറ്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എല്ലാത്തിനും തന്നെ ഫ്ലവർ ഉണ്ട് കേട്ടോ. മഴ കഴിഞ്ഞിട്ട് കുറച്ച് ഫ്ലവേഴ്സ് പോയിട്ടുണ്ട്, എന്നാൽ പോലും എല്ലാത്തിനും തന്നെ പുതിയ മുട്ടുകളും ഫ്ലവറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എഴുപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് നമ്മുടെ വെരിഗേറ്റഡ് അരേലിയാണ്. സ്നോ വൈറ്റ് അരേലിയ എന്നൊക്കെ പറയുന്നത്. ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. അപ്പോൾ നമ്മളിത് പതിനഞ്ച് രൂപക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ സൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പത്ത് രൂപക്കാണ് ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതായിരിക്കും സൈസ് വരുന്നത്. ചിലതിങ്ങനെ ബ്രാഞ്ചഡ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ സിംഗിളായിട്ടായിരിക്കും. അപ്പോൾ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും ഒരു അരേലിയയുടെ വെറൈറ്റി തന്നെയാണ്, ഒരു ഗ്രീൻ കളറിൽ വരുന്നത്. അതും ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലുപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വേര് വന്നിട്ടുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തപ്പോൾ പെട്ടെന്ന് തീർന്നു പോയ പ്ലാന്റ്സാണ്. പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ സ്റ്റോക്ക് കുറവാണ്. അടുത്ത പ്ലാന്റ് മിങ്ങരേലിയാണ്. മിങ്ങരേലിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നതും പതിനഞ്ച് രൂപയാണ്. ഇതിൻ്റെ ലീവ്സ് ചെറിയ ചെറിയ ഒരു കേളി ആയിട്ടുള്ളൊരു ലീവ്സാണ്. നല്ല ഭംഗിയാണ് കേട്ടോ വലുതായിട്ട് നിൽക്കുമ്പോൾ നിൽക്കണത് കാണാൻ. അടുത്തത് ഒരു അരേലിയാണ്. കുറച്ചും കൂടെ ലീഫ് വലിയ റൗണ്ടായിട്ടുള്ള ലീവ്സാണ് വരുന്നത്. അപ്പോൾ ഈ അരേലിയയുടെ ഈ ഇതാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ സ്റ്റോക്ക് ഔട്ടായിട്ട് ഉള്ള പ്ലാന്റ് ആയിരുന്നു റെഡ് സ്റ്റെം വേംവുഡ് പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ലീവ്സിനൊരു അരോമയുണ്ട്, ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ്, ഇത് മെഡിസിനൽ പ്ലാന്റ് ആണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ, എനിക്കറിയില്ല, നമ്മളിത് യൂസ് ചെയ്യാറില്ല. ഇത് ഗൂഗിൾ ചെയ്താലും ഒരു മെഡിസിനൽ വാല്യൂ കാണിക്കുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതിലിപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ട്, നമ്മൾ ഒരെണ്ണത്തിനാണ് കേട്ടോ പതിനഞ്ച് രൂപ വരുന്നത്. അടുത്ത പ്ലാന്റ് സിങ്കോണിയം വെൻലാൻഡി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഏകദേശം ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. ഒരു ഫോർ ലീവ്സ് എന്താണെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല വെൽവെറ്റ് ലീവ്സാണ് വരുന്നത്. നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്, സ്റ്റോക്ക് ഔട്ടായിരുന്നു, കാറ്റലോഗിൽ നിന്നും ഹൈഡാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഹൈബ്രിഡ് നിക്കോഡിയാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. രണ്ടാഴ്ച മുമ്പുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഹൈബ്രിഡ് നിക്കോഡിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറ്റിയായിട്ട് നിൽക്കും, ബുഷിയായിട്ട് വളരും. അതുപോലെ തന്നെ ഇലകളൊക്കെ നിറ തിങ്ങി നിറഞ്ഞ് നിൽക്കും, പൂക്കളാണെങ്കിലും തിങ്ങി നിറഞ്ഞ് നിൽക്കും. നോർമൽ നിക്കോഡിയ ഇങ്ങനെ പൊക്കം വെച്ച് പോയിട്ട് ലീവ്സ് ഒന്നും തിക്കായിട്ടായിരിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഹൈബ്രിഡ് നിക്കോഡിയാണ്. അപ്പോൾ ഇപ്പോൾ ഡിമാൻഡിലുള്ളതും ഹൈബ്രിഡ് നിക്കോഡിയാണ്. അടുത്തത് ഫിംഗർ അരേലിയാണ്. ഇതും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് തീർന്നു പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ റേറ്റും കുറവാണ്. നല്ല ഒരു ഭംഗിയുള്ള പ്ലാന്റാണ്. യെല്ലോ ഷെയ്ഡ് കയറിയിട്ടുണ്ട് ഇപ്പോൾ പ്ലാന്റ്സിന് എല്ലാത്തിനും തന്നെ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് വാണ്ടറിങ് ജൂ ആണ്, ഗ്രീൻ വാണ്ടറിങ് ജൂ. ഇത് നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തായിരുന്നു, സ്റ്റോക്ക് ഔട്ടായിട്ട് നമ്മൾ ഹൈഡ് ചെയ്തിട്ടേക്കാണ് കാറ്റലോഗിൽ നിന്ന്. അപ്പോൾ ഇതിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. അതിൻ്റെ തന്നെ പെർപ്പിൾ വാണ്ടറിങ് ജൂവും സെയിലിനുണ്ട്. അതിൻ്റെ ഡിഫറൻസ് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഗ്രീൻ്റെയും പെർപ്പിളിൻ്റെയും. നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് തന്നെയല്ലേന്ന്, അല്ല, നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് ഗ്രീൻ, ഇത് പെർപ്പിളാണ്. അപ്പോൾ പെർപ്പിളിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്. ഇത് നോർമൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അടുത്തത് കലാത്തിയുടെ റൂഫി ബാർബയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. കുറച്ച് ലീവ്സിൽ കുറച്ച് ഫ്രില്ലൊക്കെ പോലെ തോന്നിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് കുറച്ചും കൂടെ പൊക്കം വെക്കട്ടെ, നമ്മൾ ചെറിയ തൈയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അത്യാവശ്യം വലുതിന് ഒരു നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഈ ഒരു സൈസിലായതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് രൂപക്കാണ്. അടുത്തത് പെഡിലാന്തസിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. പെഡിലാന്തസിൻ്റെ വെരിഗേറ്റഡ് നമുക്ക് സെയിലിനുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഇരുപത്തഞ്ച് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത് വെച്ചത്. നമ്മളിപ്പോൾ അതിൻ്റെ റേറ്റ് ഒരു ഓഫർ റേറ്റിൽ കൊടുക്കുന്നുണ്ട്, പത്ത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ റൂട്ടഡ് പ്ലാന്റിന് പത്ത് രൂപയും ഇതിൻ്റെ കട്ടിങ്ങിന് അഞ്ച് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
റൂട്ടഡ് പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിന് അഞ്ച് രൂപയായിരിക്കും. അത്യാവശ്യം വലുപ്പമുള്ള കട്ടിങ് തന്നെ ആയിരിക്കും കേട്ടോ തരുന്നത്. നമ്മളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ എന്തോരോ കുത്തനെന്ന് വെച്ചാൽ ആ ഒരു സൈസിലുള്ള കട്ടിങ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് ടാങ്കിൾ ഹാർട്ടിൻ്റെ പ്ലാന്റ് ആണ്. ഒരു സക്കുലൻ്റ് ആണ്. നല്ല ലീഫ് ലീഫ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. നമ്മൾ എപ്പോൾ സെയിൽ വീഡിയോ ഇട്ടാലും ഇതിന് ആവശ്യക്കാരുണ്ടാവും. അതുപോലെ തന്നെ കാറ്റലോഗിലും ആവശ്യക്കാരുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ ടാങ്കിൾ ഹാർട്ട്. ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ റിയോ പ്ലാന്റ് ആണ്. നോർമൽ റിയോ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ ഒരു സൈസുള്ള തൈയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. തൈക്ക് വലിപ്പം കുറവാണെങ്കിൽ നമ്മൾ രണ്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ വെക്കുന്നത്. രണ്ട് പ്ലാന്റ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഈ ഒരു റിയോന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ഇത് ഇതൊക്കെ നമുക്ക് സിംഗിളായിട്ട് കൊടുക്കും. ഇൻ കേസ് വലിപ്പം കുറവാണെങ്കിൽ നമ്മൾ രണ്ടെണ്ണം വെക്കും കേട്ടോ. അടുത്തത് വെരിഗേറ്റഡ് വെർട്ടിക്കൽ ഗാർഡനിൽ വെക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതിൻ്റെ പേരെനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ വെരിഗേറ്റഡ് വെർട്ടിക്കൽ ഗാർഡൻ പ്ലാന്റ് എന്ന് ഇട്ടേക്കുന്നത്. ഇത് നല്ല ഭംഗിയാണ് ബുഷിയായിട്ട് വളരുന്നത് കാണാൻ. നമുക്കിത് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് വരും. അപ്പോൾ നമ്മളത് കട്ട് ചെയ്താണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ കലേഡിയം പ്ലാന്റ് ആണ്. കലേഡിയത്തിൻ്റെ ഒരു ഗ്രീനിലെ വൈറ്റ് ലൈൻസ് വരുന്ന വെറൈറ്റിയാണ്. വൈറ്റ് ഫോം എന്നാണ് പറയുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപക്കൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ ഒരു ഓഫർ എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ പതിനഞ്ച് രൂപ സെയിൽ ചെയ്യുന്നത്. സ്റ്റോക്ക് തീരുന്നത് വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്ത പ്ലാന്റ് ഡ്രാഗൺ ടൈലാണ്. അതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ് കേട്ടോ. ഇതും നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു വാണ്ടറിങ് ജൂണിൻ്റെ ഒരു വലിപ്പമുള്ള ഫോം എന്ന് വേണമെങ്കിൽ പറയാം. കാണുമ്പോൾ നമുക്ക് വാണ്ടറിങ് ജൂ ആയിട്ടൊരു ഇതുണ്ട്. ചിലവർ ഗ്രീൻ വാണ്ടറിങ് ജൂ എന്നൊക്കെ പറയാറുണ്ട്. ഡ്രാഗൺ ടൈൽ എന്നാണ് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് വരുന്നത് സാൻസവേരിയയുടെ ഗ്രീൻ വെറൈറ്റി ആണ്. നോർമൽ വെറൈറ്റി. അതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും വലുപ്പം ഉണ്ടാവും കേട്ടോ. മിക്ക പ്ലാന്റ്സിനും തന്നെ ഈ ഒരു വലുപ്പം ഉണ്ടാവും. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ രണ്ടോ മൂന്നോ പ്ലാന്റ് നിൽപ്പുണ്ട്. നമ്മൾ ഒരെണ്ണത്തിനാണ് പതിനഞ്ച് രൂപ വരുന്നത്. അടുത്ത പ്ലാന്റ് മദർ ഓഫ് മില്യൺസ് ആണ്. മദർ ഓഫ് മില്യൺസിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഈ തുമ്പത്തിരിക്കണ ചെറിയ ചെറിയ ഇതില്ലേ, അതാണ് താഴ്ത്ത് വീണ് മുളക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ലീഫ് മണ്ണിൽ വെച്ചാൽ അതും മുളക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ട്രാവലിൽ നമ്മൾ കൊറിയർ ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ലീഫ് ഒന്ന് മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി. അത് പുതിയ തൈയായിട്ട് മാറും കേട്ടോ. പതിനഞ്ച് രൂപയാണ് ഈ വലുപ്പത്തിനുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഓൾട്രാന്തര വെറൈറ്റിയാണ്. കുറച്ച് ഗ്ലേസിംഗ് ഒക്കെ ആയിട്ടുള്ള ഒരു ഓൾട്രാന്തര വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. പത്ത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അടുത്തത് silver squill sociallis എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് ഇതിൻ്റെ വലിയ തൈകൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. നമ്മളതിൻ്റെ ബൾബിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Bye.